ഹായ്, ഹലോ. ഇപ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര കറുത്തിട്ട് കാണാനില്ലേ? വിത്തൗട്ട് മേക്കപ്പാണേ. ഓക്കെ, ഇനി ഞാനിതിൽ തന്നെ മേക്കപ്പ് എന്ന് കിട്ടിയിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇടാം. ഓക്കെ, ഹായ്, ഇന്ന് ഞാൻ ഒരു മേക്കപ്പ് വീഡിയോ, ഞാൻ ചെയ്യുന്ന ഒരു മേക്കപ്പ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കാണിക്കുന്നത്. ഒന്നും മേക്കപ്പ് ഒന്നും ഇടാത്ത എൻ്റെ മുഖമാണ് കേട്ടോ. ഇവിടെ പിഗ്മെൻറ്റഡാണ്, ഓക്കെ, ലിപ്സ്റ്റിക് ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ ആദ്യം യൂഷ്വലി കാണിക്കാറ് അല്ല ചെയ്യണ കാര്യങ്ങളാണ്. മറ്റേ സൺസ്ക്രീനാണ് ഞാൻ ആദ്യം എടുക്കുക. ഓക്കെ, സൺസ്ക്രീൻ എടുത്തിട്ട് ഇങ്ങനെ എല്ലായിടത്തും, ഈവൻ കഴുത്തിലൊക്കെ കേട്ടോ. ഓക്കെ, ഞാനിങ്ങനെ പാറ്റും. പാറ്റും മീൻസ് ഇങ്ങനെ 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 ആക്കും. എന്താ മലയാളത്തിൽ പറയുക, ഇങ്ങനെ കുറച്ച് തുള്ളി തുള്ളിയായിട്ട് തേക്കും. ഓക്കെ, എല്ലായിടത്തും കേട്ടോ. ഓക്കെ, ഇത് ഞാൻ എന്തായാലും കൈ കൊണ്ട് തന്നെയാണ് ചെയ്യാറ്. എന്താ വെച്ചാൽ കഴുത്തിലും ഇങ്ങനെയല്ല കേട്ടോ, കഴുത്തിൽ ശരിക്കും ഇത് ഞാനൊന്നാ ഇത് ചെയ്തത്. ശരിക്കും എന്ത് ക്രീം ഇട്ടിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സാഗ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ നമ്മളിതങ്ങനെ ചെയ്യണം. ഇതെന്താ ചെയ്യണത്? സൺസ്ക്രീന്. ഓക്കെ, നന്നായിട്ട് ഫേസിൽ നന്നായിട്ട് ഇതൊക്കെ ഒരു തരം ഫേഷ്യൽ മസാജും കൂടിയായിട്ട് നമുക്ക് കൂട്ടാം കേട്ടോ. എന്താ പറഞ്ഞാൽ ഫേസ് സ്കിൻ സാഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്കാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് ആക്കരുത്. എൻ്റെ ഫേസ് ഫേഷ്യൽ ടിഷ്യൂസ് അത്രമാത്രം സാഗ് ചെയ്തിട്ടില്ല തോന്നുന്നു. നമ്മുടെ ആരുടെ ഇല്ല ഇപ്പോൾ അത്ര അധികം സാഗ് ചെയ്തിട്ടില്ല. ബട്ട് it will, എന്താ വെച്ചാൽ നമ്മൾ തീരെ ശ്രദ്ധിക്കാതിരുന്നാൽ അത് സാഗ് ചെയ്യും. നമ്മളൊക്കെ കാണില്ലേ എല്ലാവരുടെയും, നമ്മുടെ അമ്മമാരുടെയും വല്യമ്മമാരുടെയും ചേച്ചിമാരുടെയും എല്ലാവരുടെയും. അവരിപ്പോൾ വിചാരിക്കണ്ടാവും വളക്കത് ഏത് സമയം ഈ മുഖത്ത് സാധനങ്ങൾ വെച്ച് തേച്ച് നടക്കാനല്ലേ പണിയുള്ളൂ, ഞങ്ങൾക്ക് അതൊന്നും സമയമില്ലേ എന്ന് പറയും. പക്ഷെ പറഞ്ഞോട്ടെ, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്യാം, ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് ചെയ്യണ്ട, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തു. ഇനി ഇത് ചെയ്തിട്ട് നെക്സ്റ്റ് ഇപ്പം തന്നെ ഒരു ഒരു മോയ്സ്ചർ ഉള്ള പോലെ ഉണ്ട് കേട്ടോ. ഫേസ് നല്ല സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്, മീൻസ് ഒരു നല്ല ഇതിലിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോണത് ഇന്ന് വാങ്ങിയിട്ടുള്ള കൺസീലറാണ്. ഓക്കെ, അപ്പോൾ ഈ കൺസീലറിന് വന്നിട്ട് കൺസീലറിനൊരു ബ്രഷ് ഉണ്ട്. ഇതാണ് കൺസീലറിൻ്റെ ബ്രഷ്. ഓക്കെ, അത് കുറച്ചെടുക്കുക.
എന്നിട്ട് ഇങ്ങനെ ഇതേ പറഞ്ഞ പോലെ കുറച്ച് ഏതൊക്കെ സ്ഥലമാണോ ഉള്ളത്, എനിക്ക് വല്ലാതെ ഇല്ല, കണ്ണിൻ്റെ താഴത്താണ് എനിക്ക് പിഗ്മെൻറ്റേഷൻ ഉള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനോട് യോജിച്ച് പോണ കൺസീലർ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ ആ സംസാരം കൂടി നടക്കണില്ല, ക്ഷമിക്കുക, അവിടെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, എന്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്കിന്നിനോട് സ്കിന്നിൻ്റെ അവിടെ കണ്ടോ, അത് കുറച്ച് ഡാർക്കായിട്ടുള്ളതല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ളത് അത് മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ നമ്മൾ. നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കോളേജ് ഫ്രണ്ട്സ് പറയണ പോലെ പുട്ടിയിടുകയല്ലേ. അപ്പോൾ പുട്ടിയിടുമ്പോൾ നമ്മളെന്താ പുട്ടി എന്താ ചെയ്യുക, എന്തൊക്കെ വിള്ളലുകൾ അത് ഇത് അങ്ങനത്തെയൊക്കെ ഉള്ളതിനല്ലേ നമ്മൾ പുട്ടിയിടുക. അതേപോലെയാണ് ചെയ്യണത്. പിന്നെ എൻ്റെ പോലെ എൻ്റെ മുഖം, നിങ്ങളുടെയൊക്കെ മൂക്കൊക്കെ നല്ല ആൾക്കാരുടെ നല്ല ഭംഗിയുള്ള മുഖം. അപ്പം മൂക്കിന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കോണ്ടോർ ചെയ്യാം. ഓക്കെ, കോണ്ടോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനത്തെ മൂക്കാണെങ്കിൽ ഒന്നൊരു പോയിൻ്റഡ് ആക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് ആ കറുത്ത പാടുകളൊക്കെ ഉള്ളത് പോയില്ലേ, കാണല്ലേ? ഞാൻ ജസ്റ്റ് ഇത് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ബ്ലെൻഡ് ചെയ്തിട്ടില്ല. അത് ഇനി ഫൗണ്ടേഷൻ ഇടുമ്പോഴേ ബ്ലെൻഡ് ചെയ്യുള്ളൂ. ഓക്കെ, അത് ചെയ്തു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ വെച്ചു. ഓക്കെ, അത് ഇവിടെ കണ്ണിൻ്റെ അടിയിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് എവിടെയൊക്കെയാണോ ബ്ലാക്ക് മാർക്സ് ഉള്ളത് അവിടെയൊക്കെ നമുക്ക് കൺസീലർ ഇത് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് ഈ ഫൗണ്ടേഷൻ സ്റ്റിക്കാണ്. ഓക്കെ, ബ്ലൂ ഹെവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെയാണ്, നൈക്കയുടെയാണ്. അപ്പോൾ നമ്മളും ഇതും നമ്മുടെ സ്കിന്നിന് പറ്റുന്നത് നോക്കണം. കറുത്തതാണ് ഞാൻ, എൻ്റെ കളർ എന്ന് പറഞ്ഞാൽ കറുപ്പ് എന്ന് പറയാൻ പറ്റില്ല, വെളുപ്പുമല്ല, ഒരു വീറ്റിഷ് കളറാണ്. സോ ഞാൻ എടുത്തത് മറ്റേ ഒരു ഐവറിയുടെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്ര വരുന്നുണ്ട്, നമുക്ക് ഇത്ര വേണ്ട, ചെറുതായിട്ട് എടുക്കുക നമ്മൾ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ ഇതാവുമ്പോൾ ലിപ്സ്റ്റിക്ക് പോലെ തന്നെയാണ്. മറ്റത് നമ്മൾ കൂടുതലായിട്ട് എടുക്കണം, കുറച്ചായിട്ട് എടുക്കണം, എന്നിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ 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 ആക്കണം, അതിൻ്റെ ഒരു ആവശ്യമില്ല. അത് മെല്ലെ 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 ഇങ്ങനെ കൊടുത്താൽ മതി. കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും ഞാൻ വരയ്ക്കുന്നുണ്ട്. ഓക്കെ, കഴുത്തിലും വരയ്ക്കുന്നുണ്ട്. അപ്പോൾ പകുതി പകുതിയായിട്ട് അതുണ്ടാവാൻ പാടില്ലല്ലോ. ഇതൊക്കെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യണതാണ് പറയുന്നത് കേട്ടോ. ശരിക്കും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാരൊന്നും ചെയ്യണത് it will not be like this. അപ്പോൾ ക്ഷമിക്കുക ആരെങ്കിലും. ഓക്കെ, ഞാൻ ചെയ്യണതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തു.
ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മുടെ ഒരു ബ്ലെൻഡിങ് നടക്കുന്നത്. ഓക്കെ, ഈ ബ്ലെൻഡിങ്ങിന് വേണ്ടത് ബ്രഷസ് വേണം. ഓക്കെ, ഞാൻ ഈ ബ്രഷാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് രണ്ട് ബ്രഷ് ഉണ്ട്. ഒരു ഈ ഒരു ബ്രഷും ഉണ്ട്, പിന്നെ എനിക്ക് വേറെ എവിടെ എനിക്ക് വേറൊരു ബ്രഷും കൂടി ഉണ്ടല്ലോ. ഓ my God, ആ എനിക്ക് വേറൊരു ബ്രഷും കൂടി ഉണ്ട്. ഇതൊരു ചെറിയൊരു ബ്രഷാണ്, ഇത് കുറച്ച് വലിയൊരു ബ്രഷാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യണത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇതുകൊണ്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, അത് ബ്ലെൻഡ് ചെയ്യണതും ഇതേ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. കൈ കൊണ്ട് വെച്ച് ഉരയ്ക്കുകയല്ല, കൈ കൊണ്ട് വെച്ച് വെച്ച് ഉരച്ചാൽ ആ ഫിനിഷിങ് കിട്ടില്ല നമുക്ക്. ഓക്കെ, ഇത് നന്നായിട്ട് ബ്ലെൻഡായിട്ട് വരും. കഴുത്തിലൊക്കെ ഞാൻ ഇട്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇത് എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ കൺസീലർ വെച്ചിട്ട് അവിടെയും കൂടിയാണ്. അപ്പോൾ കൺസീലറിൻ്റെ കണ്ടില്ലേ, നീറ്റായില്ലേ, നല്ല നീറ്റായില്ലേ, എല്ലാം ഒരേപോലെ. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൗണ്ടേഷൻ, ഇപ്പം ഞാൻ ഫൗണ്ടേഷൻ ഇട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കോമ്പാക്റ്റ് പൗഡർ ഇടാം കേട്ടോ. ഓക്കെ, പൗഡർ ഇടുമ്പോൾ എന്താ പറയുക, ഇതിന് എനിക്ക് അത്ര വലിയ പൗഡർ ഇടണം എന്നില്ല. Means it is already set. Okay, usually എല്ലാവരും പൗഡർ ഇടാറുണ്ട്, ഞാനും ഇടാറുണ്ട്. വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. That is optional. If you need you, നമുക്കൊരു ഓയിലി ആയിട്ടുള്ള ഫേസാണ് കാണാൻ ഇഷ്ടപ്പെടുന്നെങ്കിൽ it will be like this. അല്ലെങ്കിൽ കുറച്ച് കോമ്പാക്റ്റ് പൗഡർ ഉണ്ട്, ആ പൗഡർ നിങ്ങൾക്ക് ഇടാം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അടുത്തത് വന്നിട്ട് എന്താ ചെയ്യേണ്ടത്? അടുത്തത് നമ്മൾ എന്താ എവിടേക്കാണ് പോണത്? നമ്മൾ പോണത് നമ്മുടെ ഐസ്. അപ്പോൾ ഐസിന് വേണ്ടിയിട്ട് നമ്മൾ eye shadow, okay, eye shadow എടുത്തു. അതിൻ്റെ ബ്രഷാണിത്, ഐ ഷാഡോയുടെ ബ്രഷാണിത്. അപ്പോൾ അത് വളരെ ലൈറ്റായിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കൊടുക്കണുണ്ട്. ഓക്കെ, വളരെ ലൈറ്റായിട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ തന്നെ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പം അതും അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഇത് ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി കേട്ടോ. ഈ ബ്ലെൻഡ് ചെയ്യൽ ഓൾറെഡി ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മളവിടെ ചേർത്തിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ, എൻ്റെ ഐബ്രോസ് എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഓ my God, എൻ്റെ ഐബ്രോസ് ഞാൻ ടാറ്റു ചെയ്തതാണ്. അപ്പോൾ ഇത് ഐബ്രോസ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ ക്രീമൊക്കെ ഇട്ടില്ലേ, അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്ത് ഒന്ന് നിങ്ങൾക്ക് ഐബ്രോസ് ഇതുള്ള ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു ബ്രഷ് ഉണ്ടാവാം, അത് വൃത്തിയായിട്ട് നിൽക്കും. നമ്മുടെ സോറി ഐബ്രോസ് ഒന്ന് വൃത്തിയായിട്ട് നിൽക്കും. ഓക്കെ, പിന്നെ ചെയ്യാൻ ഞാൻ ചെയ്യാൻ പോണത് ഞാൻ ചെയ്യാൻ പോണ കാര്യമാണ് കേട്ടോ. ഇത് ഐബ്രോ ഐലൈനറാണ്. നിങ്ങൾക്ക് ഐലൈനർ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൺമഷി വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഈ ഐലൈനറാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കൊടുക്കും I makeup. ഞാൻ ഞാൻ ഇതാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഇത് നമ്മുടെ മനോധർമ്മം അനുസരിച്ചിട്ട് എത്ര വേണോ എങ്ങനെ വേണോ അതൊക്കെ ചെയ്യാം. ഓക്കെ, ഇതെല്ലാം വന്നിട്ട് ഈ മേക്കപ്പ് ഫുൾ വന്നിട്ട് വാട്ടർ പ്രൂഫാണ് കേട്ടോ. നിങ്ങൾ മഴക്കാലമാണ്, ഓ ശശി പറഞ്ഞ ഓരോരോ വേഷം കെട്ട് ചെയ്തു, ഒരു മഴ പെയ്തു അത് ഫുൾ പോയി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. Means this all waterproof. Okay, എല്ലതും എല്ലാ സംഭവങ്ങളും അത് കഴിഞ്ഞു. പിന്നെ വന്നിട്ട് മുകളിൽ എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതാം. ഞാൻ എഴുതണില്ല അത്, മീൻസ് എനിക്കെൻ്റെ മോളാണ് ചെയ്തു തരാറ്, ദിശയുള്ള സമയത്താണ് ചെയ്തു തരാറ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നെക്സ്റ്റ് ചെയ്യാൻ പോണത് ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, ഞാൻ എൻ്റെ രീതിയിലാണ് പറയണത്. ഓക്കെ, അടുത്ത് ചെയ്തിട്ട് ഞാൻ ലിപ്സ്റ്റിക്കാണ്. ആദ്യം ലിപ് പെൻസിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് you can do that, otherwise ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ലിപ് പെൻസിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം നിങ്ങളുടെ ഇതുപോലെ. ഞാൻ ഡാസ്ലറിൻ്റെ ലിപ്പ് ലിപ്സ്റ്റിക്കാണ് ഇത്, ഇങ്ങനെ ലൈനറും കൂടി ഇൻക്ലൂഡഡ് ആയിട്ട്. പക്ഷെ ഞാൻ ലിപ്സ്റ്റിക് ഉപയോഗിക്കാൻ പോണത് മെബലൈൻ്റെയാണ്. ഓക്കെ, ഇത് ജസ്റ്റ് ഔട്ട്ലൈൻ ഇടണത് കേട്ടോ. ഇനി ബാക്കിയുള്ളത് I mean filling വന്നിട്ട് ഞാൻ മെബലൈൻ്റെയാണ് ചെയ്യാൻ പോണത്. ഓക്കെ, കുറച്ച് ഞാൻ ഫിൽ ചെയ്തിട്ടുണ്ട് അതിൽ. Okay, this is a Maybelline.
അപ്പോൾ കാണാനുണ്ടല്ലോ നിങ്ങൾക്ക്. ഇത്രയാണ് ഒരു മേക്കപ്പ് ഉള്ളത്. ഇനി ഇത് ഇതൊരു ഓയിലി ഒരു ഇതുപോലെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതറിയോ? ഇത് നല്ലതായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇത് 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 കാണുന്നുണ്ടല്ലോ, ഇത് പ്രൈമറാണ്, ഒരു ഒരു വാട്ടർ പ്രൈമറാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മെല്ലെ ഞാൻ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇത് ഇതേപോലെ അവിടെ നിൽക്കും. എന്നിട്ടൊരു ചെറിയ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് മെല്ലെ ഒന്ന് പാറ്റി കൊടുത്താൽ മതി. Okay, if you need it you can do with the അടുത്ത സോഫ്റ്റ് ബ്രഷ് ഉണ്ടെങ്കിൽ you can do with that also. Means എല്ലാം കഴിഞ്ഞു, എല്ലാ പൗഡർ വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ മറ്റേ കോമ്പാക്റ്റ് ഇട്ടിട്ടില്ല, അതിന് മുന്നത്തെയാണ് കാര്യം പറയണത്. ഓക്കെ, ചെയ്തു നന്നായിട്ട് ഈ ഇത് ഞാൻ ചെയ്തു. അപ്പോൾ നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊരു പൊട്ട് വയ്ക്കാം. ഞാൻ യൂഷ്വലി എന്താ ചെയ്യാറെന്ന് എന്നെ അറിയണ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അറിയാമല്ലോ. ശശി എന്താ ഉണ്ടാക്കുക? ഒരു പാമ്പിനെ വരയ്ക്കും. നെറ്റിയിൽ ഞാനൊരു പാമ്പിനെ വരയ്ക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ മേക്കപ്പ് പൂർണ്ണമായിട്ട് കഴിഞ്ഞു ഇപ്പോൾ, കണ്ടോ? അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യാം. ഞാൻ എന്ന് എപ്പോഴും പുറത്ത് പോകുമ്പോൾ ചെയ്യണ ഇതാണ്. First sunscreen, then concealer, then foundation, then if you need a compact or other normal talcum powder you can use it, then um, eyeliner, this um, uh, what do you call um, eyeshadow and lipstick, lipstick, and last but not the least my eyeliner for my tikka. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിക്കുക. പട്ട വട്ടാണ് ശശിക്കെന്ന് തോന്നാതിരിക്കുക. നമ്മളുള്ള സമയത്ത് നമ്മുടെ വൃത്തിവെടുപ്പിൽ നമുക്ക് പറ്റുന്ന സമയത്ത് കേട്ടോ, എന്നും മേക്കപ്പ് ചെയ്ത് നടക്കാൻ പറ്റില്ലെങ്കിലും കൂടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ പുറത്ത് മേക്കപ്പ് ഒന്ന് ചെയ്ത് നടക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഓക്കെ, ടാറ്റാ. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്? വൃത്തിയുണ്ടോ? കുറച്ചൊക്കെ ഒരിതുണ്ടാവും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷേ ഇനി പുറത്തേക്ക് പോണ സമയത്ത് നല്ല എന്താ പറയുക, കണ്ണാടിയുടെയൊക്കെ മുന്നിൽ നിന്നിട്ട് ഫൈനൽ ടച്ച്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ.